നമസ്കാരം.
നമസ്കാരം.
ഈ കേരളത്തിൽ വലിയ തോതിൽ ഭൂമി തരം മാറ്റി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരേ നമ്പറിൽ നിന്ന് തന്നെ നിരവധിയായ അപേക്ഷകൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള മാഫിയയ്ക്ക് ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ഏതൊക്കെ കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നത്?
വിജിലൻസ് എൻക്വയറിയുടെ ഭാഗമായിട്ടാണ് 700 അപേക്ഷകൾ ഒരു നമ്പറിൽ നിന്ന് തന്നെ വന്നതായി കണ്ടെത്തിയത്.
ഒരുമിച്ച്
മുമ്പ് ഫോർട്ട് കൊച്ചി RD ഓഫീസിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായതായി കാണുകയും അന്ന് ഫോർട്ട് കൊച്ചിയിലെ ഉദ്യോഗസ്ഥരെ മുഴുവൻ സ്ഥലം മാറ്റുകയും വിഷ്ണുരാജ് IASനെ കൊണ്ടുവന്ന് അത് ക്ലീൻ ആക്കുകയും ചെയ്തിരുന്നു. നല്ല രീതിയിൽ ആളുകൾക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീണ്ടും ആ രീതിയിൽ തന്നെ വന്നിരിക്കുന്നു എന്ന സത്യമാണ് പറയാൻ സാധിക്കുന്നത്. മുമ്പ് പറവൂര് സജീവൻ ആത്മഹത്യ ചെയ്തു. ഇതൊരു ഇത്തരം രീതിയിൽ മാഫിയയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവർ 3 ലക്ഷത്തോളം കൈക്കൂലി ചോദിച്ചു എന്ന ആരോപണമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ കേരളത്തിൽ ഇന്ന് ഒരു സ്വകാര്യ മാഫിയ പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ വിജിലൻസ് റിപ്പോർട്ടിനനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന ശൈലി എന്ന് പറയുന്നത്, നമ്മൾ നേരിട്ട് അപേക്ഷ കൊടുക്കാൻ ഓഫീസുകളിൽ ചെന്നാൽ നമ്മളോട് പിന്നെ വരാൻ പറഞ്ഞു വിടും. ഈ പിന്നെ വരാൻ പറഞ്ഞു വിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ നമ്പർ ഈ ഏജൻസിക്ക്, ഈ ഏജന്റുമാർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്, സംഘത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്.
ഈ മാഫിയ സംഘത്തിന്
കാരണം സാധാരണ ആൾക്കാരോട് കൈക്കൂലി ചോദിക്കാതിരിക്കുക, എന്നാൽ ഈ ഏജന്റുമാർ ചെന്ന് അവരോട് സംസാരിച്ച് വലിയ തുക സെറ്റിൽ ചെയ്യുന്നതോടുകൂടി അവർക്ക് കൈക്കൂലി കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇതിനകത്ത് സാധാരണ രീതിയിലുള്ള ഏജന്റുമാരും റിട്ടയർഡ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ടീമാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്.
ഇത് വിരമിച്ച റവന്യൂ വകുപ്പിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരടക്കം ഇത്തരം മാഫിയ സംഘത്തിലുണ്ട് എന്നാണല്ലോ.
ഉദ്യോഗസ്ഥരാണ് ഉണ്ടാകുന്നതാണ് പറയുന്നത്. മുമ്പുള്ള GP-മാരിൻ്റെ ഭാഗമായിട്ടുണ്ടെന്ന ഒരു ആരോപണം മുമ്പ് പത്രവാർത്തകളിലൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ടീമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ടീമിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അഭിഭാഷകരുടെ ഇതാണെങ്കിൽ ഏൽപ്പിച്ചു എന്ന് പറയുന്നത്, നിങ്ങളെന്തിനാ അഡ്വക്കേറ്റ്സിനെയൊക്കെ ഏൽപ്പിക്കുന്നത്, നിങ്ങൾ അത് നേരിട്ട് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞ് ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ എനിക്ക് പ്രൊഫഷണലായിട്ട് പരിചയമുള്ള ഒരു കൃഷിഭവനിൽ എൻ്റെ ഒരു ക്ലയൻറ്റ് അപേക്ഷ കൊടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോട് ഈ രീതിയിൽ പോയാൽ നടക്കില്ല, കോടതിയിൽ പോയാൽ തരില്ല, നിങ്ങൾ ഇങ്ങനത്തെ രീതിയിൽ ചെയ്താൽ പോരെ എന്ന് ചോദിച്ച് ആൾക്കാർ മാറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ ഇത് വലിയൊരു മാഫിയയാണ്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണക്കാരനായ ആൾക്കാർക്ക് ഒരു നീതി കിട്ടാത്ത അവസ്ഥയാണ്. ഇവർ ലക്ഷങ്ങളാണ് ഫീസ് പറയുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഫീസ് ഇത്തരം പറയുമ്പോൾ ഈ വിജിലൻസ് തേടി നടക്കുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് കുറച്ച് കൈക്കൂലി വാങ്ങാൻ ഭയമുണ്ട്. ആ കൈക്കൂലി വാങ്ങുന്നത് ഇത്തരം രീതിയിൽ ആയിക്കഴിഞ്ഞാൽ അവർ ആരും അറിയാത്ത സാഹചര്യത്തിൽ മറ്റൊരു സംഘത്തെ ഏൽപ്പിച്ച് കൈക്കൂലി വാങ്ങുന്ന ഒരു മാഫിയ സിസ്റ്റമായിട്ട് ഇത് ഉദ്യോഗസ്ഥരും റിട്ടയർഡ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സാധാരണ ഏജന്റുമാർ, റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലെ ഏജന്റുമാരായിക്കോട്ടെ, ഇത്തരം ഏജന്റുമാരെല്ലാം ഒരു സംഘമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഇതിന്റെ അവസ്ഥ.
മറ്റൊരു സംഘമാണ്. ഇതിന് യഥാർത്ഥത്തിൽ ചില ഇത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ കാലത്തും രാഷ്ട്രീയക്കാരുടെ കുറച്ചുകൂടി അധികം ഇടപെടലുകളുള്ള ഒരു വകുപ്പാണ്. ഇതിൽ രാഷ്ട്രീയക്കാരുടെ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില രാഷ്ട്രീയ ഗൂഢാലോചന കൂടി ഇതിന്റെ പിറകിലുണ്ടോ?
ഇതിനകത്ത് ചില ജനപ്രതിനിധികളും ഉണ്ട് എന്നാണ് അറിയുന്നത്. അത്തരം ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് അവർ കൊടുക്കേണ്ട പേയ്മെന്റ് കൊടുക്കാതിരുന്നപ്പോഴാണ് വിജിലൻസിനെ അറിയിക്കുകയും അന്വേഷണം ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ വിജിലൻസ് പുറത്തു പറഞ്ഞിട്ടില്ല. അത് പുറത്തു പറയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അത്തരം രീതിയിൽ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി വാങ്ങി അല്ലെങ്കിൽ പണം ഉണ്ടാക്കി കൊടുക്കുന്ന ഏജൻസി കൂടിയാണ് ഇവരെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുക. നിയമപരമായിട്ട് ഇത്തരം സംഘങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അഡ്വക്കേറ്റ് ആക്ട് സെക്ഷൻ 29 പ്രകാരം അഡ്വക്കേറ്റ്സിന് മാത്രമാണ് ഇത്തരം ഒരു അപേക്ഷകൾ കൊടുക്കാനോ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരമുള്ളൂ. അത് ബാർ കൗൺസിലും ഒക്കെ ഇടപെട്ട് ഇത്തരം രീതിയിൽ അഭിഭാഷകർക്ക് മാത്രമായി അല്ലെങ്കിൽ അഭിഭാഷകരുടെ ക്ലർക്ക് മാത്രം ഓഫീസുകളിൽ നിന്ന് സഹകരണം ഉണ്ടാകുന്ന രീതിയിലുള്ള നടപടി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൃത്യമായി ഇതിനകത്ത് നടപടി ഉണ്ടാകുകയും ഉത്തരവ് ഉണ്ടാകുകയും വേണം. ഇത്തരം ഏജന്റുമാർക്ക് അവിടെ പ്രവേശനം, മുമ്പ് അങ്ങനെ പ്രവേശനം നിഷേധിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അത് വീണ്ടും നിയമപരമായ ഉത്തരവുണ്ടാകുകയും അത്തരം ഉത്തരവിനെ മറികടക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുകയും വേണം. മുമ്പൊരു ചാനലിന്റെ, യൂട്യൂബ് ചാനലിന്റെ മേധാവി ഇതിനകത്തുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്തപ്പോൾ അത്തരം കൈകടത്തലുകളൊന്നുമില്ല എന്ന മറുപടിയാണ് കിട്ടിയത്. പക്ഷെ അത് അല്ല എന്ന് ഇപ്പൊ തിരിച്ചറിഞ്ഞ സാഹചര്യം ഉണ്ടായത്.
ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഏതാണ്ട് ഒരു 3.5 കോടി ജനങ്ങളുണ്ട്. പക്ഷേ ഒരു 3.5 ലക്ഷം പേരുടെ ഒരു ഏറ്റവും വലിയ കിറാമുട്ടിയായി കിടക്കുന്ന ഒരു വിഷയമാണ് ഈ ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ടുള്ളത്. ഇപ്പൊ ഭൂമി തരം മാറ്റലിന് കൃത്യമായ നിയമമുണ്ട്, കൃത്യമായി അതിന് വ്യവസ്ഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ കാലത്തും ഇതൊരു അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പുരോഗമിച്ചിട്ടും ഈ വിഷയത്തിൽ മാത്രം വ്യക്തത ഉണ്ടാക്കാൻ പറ്റാത്തത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായ്മയുണ്ട്. അറിവ് ഉള്ളവരാണെങ്കിൽ ചെയ്യാൻ തയ്യാറുമല്ല. പിന്നെ ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തതയുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെയുള്ള കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഈ ഭൂമി തരം മാറ്റം മാത്രമല്ല, പട്ടയം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും നികുതി അടയ്ക്കുന്നതിലെ അളവിൽ വ്യത്യാസം വന്നാൽ ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും നേരിട്ട് ആളുകൾ ചെല്ലുന്നതിനെ ആക്ഷേപിച്ചു വിടുന്ന ഉദ്യോഗസ്ഥനുണ്ട്. അഭിഭാഷകരെ ഏൽപ്പിച്ചാൽ അവരോട് തട്ടിക്കയറുന്ന ഉദ്യോഗസ്ഥരുണ്ട്. എന്നാൽ ഈ ഏജൻസികൾക്ക് ഏൽപ്പിച്ചാൽ അത് നടപ്പിലാക്കി കൊടുക്കുക അത്തരം ആളുകൾക്ക് മാത്രം നീതി കിട്ടുന്നുള്ളൂ. അതായത് പണമുള്ളവന് മാത്രം, അല്ലെങ്കിൽ ഏജൻസിനെ ഏൽപ്പിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ നീതി കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇതുകൊണ്ടാണ് ഇത് ഈ സംഭവം ശരിക്കും നടക്കാതെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇത് നടന്നു പോകും. ഞാൻ മുമ്പോട്ട് വെച്ചൊരു സജഷൻ എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥർക്ക് ഒരു മിനിമം ഫിക്സഡ് സാലറിയും പ്ലസ് വാരിയബിൾ സാലറിയും പ്രൈവറ്റ് കമ്പനികളെ പോലെ ഉണ്ടാക്കുകയും ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ഫീസ് നിശ്ചയിക്കുകയും അത് ചെയ്യുന്നത് ഈ ആളുകളിൽ നിന്ന് വാങ്ങിയെടുത്തിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം. എന്ന് മാത്രമല്ല, ഈ ആളുകൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിവില്ലാത്ത ആൾക്കാരെന്ന് വെച്ചോ, ഇപ്പൊ BPL category വരുന്നു, റേഷൻ കാർഡ് BPL, അങ്ങനെയുള്ള ആളുകളുടെ ഫീസ് സർക്കാർ എടുത്ത് ആ ഫീസിന്റെ ശതമാനം ഉദ്യോഗസ്ഥർക്ക് കൊടുത്താൽ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർ ഇതൊക്കെ തീർപ്പാക്കും. ഇപ്പൊ ഇവർക്ക് സാലറി കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ജോലി ചെയ്യേണ്ടതില്ല എന്ന തോന്നൽ ഇവിടെയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട് നല്ല കഴിവുള്ള ആൾക്കാർക്ക് മാത്രം പോകുന്ന മേഖലയാണ്. ഇവിടെ ഒന്നും കിട്ടാത്തവൻ പോകുന്ന മേഖലയാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് PSC കോച്ചിങ്ങിന് ഇത്രയധികം ആളുകൾ ഈ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയുള്ള അപേക്ഷകൾക്കും കാത്തിരിക്കുന്നത്.
ഇപ്പം നമുക്ക് ഈ എല്ലാ സർക്കാർ സർവീസുകളിലും ഈ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളിലും കൈക്കൂലിയും പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാലം എത്ര മാറിയിട്ടും നമുക്ക് അതിനൊന്നും തരണം ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ നമുക്ക് ഇപ്പോഴും നിലനിൽക്കുന്നു. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും പച്ചയായിട്ട് കൈക്കൂലി മേടിക്കുകയും ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഒരിക്കലും ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇത് വില്ലേജ് ഓഫീസ് മാത്രമല്ല, ഇത് കൃഷിഭവനുമായിക്കൊണ്ട് കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറൊക്കെ ഒരുമിച്ച് നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ഇതൊക്കെ പലതവണ കയറി ഇറങ്ങി കയറി ഇറങ്ങി കാല് കഴിഞ്ഞ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
കൃഷിഭവൻ
നമ്മൾ കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വളരെ നിത്യനിദാനത്തിന് പോലും വഴിയില്ലാത്ത ഒരുപാട് ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയിട്ട് കയറി ഇറങ്ങുന്നത്. അവരുടെ എന്നാണ് ഇത്രയും അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ എന്ത് പൈസ മേടിച്ചിട്ടൊക്കെയാണ് ഇതിലുള്ള അഴിമതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മാഫികൾക്കെതിരെ എന്താണ് കൃത്യമായൊരു നിലപാട്? ഇപ്പൊ കോടതി ഉത്തരവുണ്ടായിട്ട് പോലും കോടതി ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടുള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇത് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുകയും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ പറ്റാതെ പോരുന്നത്?
സർക്കാർ ഭൂമി തരമാറ്റം വിഷയത്തിൽ SOP പുറത്തിറക്കിയിരുന്നു. ഈ SOP അനുസരിച്ച് കൃഷി ഓഫീസർ കൊടുക്കേണ്ട ഡാറ്റാ ബാങ്കും ഡാറ്റാ ബാങ്കിൽ ഉണ്ടോ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് അടക്കം കൊടുക്കാൻ കൃഷി ഓഫീസർമാർ അപേക്ഷ നേരിടുന്ന തയ്യാറല്ല. വില്ലേജ് ഓഫീസിൽ നിൽക്കുന്ന BTR, തണ്ടപ്പേര്, FMB തുടങ്ങിയ രേഖകൾ കൊടുക്കാൻ തയ്യാറല്ല. ഇതിനൊന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർ തയ്യാറല്ല. ഇതിന് കാരണം എന്ന് പറയുന്നത് ഈ സ്വകാര്യ മാഫിയയുടെ അരങ്ങേറ്റം തന്നെയാണ്. ഹൈക്കോടതിയിലുണ്ടായ സംഭവം എന്ന് പറയുന്നത് കോടതിയിൽ പറഞ്ഞ അപേക്ഷ കൊടുത്താൽ 3 മാസത്തിന് ശേഷം വന്നാൽ മതി എന്ന് പറയുന്നത്. പക്ഷെ 3 മാസത്തിനുള്ളിൽ ഇത്തരം കാര്യങ്ങൾ ഇവരെ വഴിയാണ് ചെയ്ത് കിട്ടുന്നുണ്ട്. സാധാരണക്കാർ 8-9 വർഷമായിട്ട് നടക്കുന്നില്ല. ഇതെല്ലാ കാര്യത്തിലും, ഭൂമി തരമാറ്റം മാത്രമല്ല എല്ലാ കാര്യത്തിലും. അപ്പോൾ ഗവൺമെന്റ് പ്ലീഡർമാർ സമയം ചോദിക്കുന്നു. അങ്ങനെ സമയം ചോദിക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് കുറച്ച് സമയം കൂടുതൽ ആണ് കിട്ടുള്ളൂ. ഇനി ഹൈക്കോടതി ഉത്തരവ് കൊടുത്താലോ കണ്ടംപ്റ്റ്, കോടതി ഇലക്ഷൻ നടപടി സ്വീകരിച്ചാൽ മാത്രമാണ് ഇവർ ഇത് ചെയ്യുള്ളൂ. അപ്പൊ ഇതിന് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം സർക്കാർ വകുപ്പുകൾ കൃത്യമായി വിജിലന്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഭൂമി തരമാറ്റം വിഷയത്തിൽ 8, 10, 12ഓളം ഉദ്യോഗസ്ഥരെ ഈയിടെ ഇത്ര നാളായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൈക്കൂലി വാങ്ങിയതിന്, രേഖകൾ വീട്ടിൽ കൊണ്ടുപോയി ഇത് ചെയ്ത സാഹചര്യങ്ങളുണ്ടായപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൈക്കൂലി വാങ്ങിയിട്ട്
ഇത്തരം നടപടി ഉണ്ടായാൽ മാത്രമാണ് അതിനകത്ത് തീരുമാനം ഉണ്ടാവുള്ളൂ. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് പറയുന്നത് ദേവാനന്ദ് ഓബി എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥലം ഞാൻ പോയി കണ്ട കേസ് എൻ്റെ കക്ഷിയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ മരങ്ങളൊക്കെ ഉണ്ട്. ഇത് 2008-ന് ശേഷം നികത്തിയെന്ന് പറഞ്ഞ് ഈ തവണയും നിരസിക്കുകയാണ് ചെയ്തത്. അപ്പൊ സത്യത്തിൽ ഇത് തിരിച്ചറിയാനുള്ള ആർജവം ഉന്നത ഉദ്യോഗസ്ഥന്മാരെടുത്താൽ മാത്രമാണ് സാധാരണക്കാർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. ദേവാനന്ദ് ഗോപി എന്നോട് പറഞ്ഞു, സാർ ഇനി അത് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതാണ്. നാളെ ഒരു ആത്മഹത്യ ഉണ്ടാകാതിരിക്കണമെങ്കിലും ഈ സർക്കാർ വകുപ്പുകൾ ഉയർന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഭൂമി തരമാറ്റം ബന്ധപ്പെട്ട് കരടച്ച രസീതിൽ സ്വഭാവ വ്യതിയാനം വരുത്തി പുരയിടം എഴുതി കൊടുക്കുന്നുണ്ട്. എന്നാൽ തഹസിൽദാർ ഉത്തരവില്ല. തഹസിൽദാർ ഉത്തരവ് വേണ്ട എന്നാണ് RTI കൊടുത്തപ്പോൾ തഹസിൽദാർ പറഞ്ഞത്. എന്നാൽ റവന്യൂ സെക്രട്ടറിക്ക് കൊടുത്ത വിവരാവകാശ പ്രകാരം പറഞ്ഞിരിക്കുന്നത് അതിനകത്ത് തഹസിൽദാർ ഉത്തരവ് പാസ്സാക്കേണ്ടതാണെന്നാണ്. അപ്പൊ ഇത്തരം രീതിയിലുള്ള കോൺഫ്ലിക്റ്റാണ് ഇന്ന് റവന്യൂ വകുപ്പിൽ നടത്തുന്നത്. ഇന്ന് കേരളത്തിൽ ഭരണമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അതിൻ്റെ ഒരു എല്ലാവിധ പ്രശ്നങ്ങളും ഈ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഇത്തരം കാര്യം നടക്കുന്നുണ്ട്. മുമ്പ് ഒരു 2-3 മാസം മുമ്പ് ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റിനെ ഭൂമി തരമാറ്റം വ്യാജ ഉത്തരവ് കൊടുത്തു എന്ന് അറസ്റ്റ് ചെയ്തു. പക്ഷെ ആ കുട്ടി അതിനുള്ള ആ ഉത്തരവുണ്ടാക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഒരു സാധു കുട്ടിയാണ്. പക്ഷെ ഈ ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട് നമ്മൾ കേസ് നടത്താൻ പോയാൽ ഇവർ പെട്ടുപോകും. മുമ്പ് ചൂർണിക്കരയിൽ ഒരു ഏജന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് വ്യാജമായിട്ടുണ്ടാക്കി. അപ്പൊ ഇത്തരം വ്യാജ ഉത്തരവ് വരെ ഉണ്ടാകുകയാണ് ഈ മാഫിയ ഉണ്ടാകുന്നത്. ഇതെല്ലാം ഓരോ ആളുകളാണ് പിടിക്കപ്പെടുമെങ്കിൽ കൃത്യമായിട്ടൊരു ടീമാണ്. അപ്പൊ ഈ തെറ്റായ ഒരു നടപടി ഉണ്ടാകുന്നതിന് അത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ, പ്രത്യേകിച്ച് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉത്തരവിറക്കുകയും ആ ഉത്തരവ് നടപ്പിലാക്കാൻ പോലീസിനെയും കീഴുദ്യോഗസ്ഥന്മാരെയും നിർദ്ദേശിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന് ഇവർ ജീവിക്കാൻ സാധിക്കുള്ളൂ. ഓരോ വർഷവും ഇവിടുന്ന് പുറത്തേക്ക് ജലം പോകുന്നതിന് കാരണം സാമൂഹിക സുരക്ഷയും ഇവിടുത്തെ നിയമ കാര്യങ്ങളുടെ അലംഭാവവും തന്നെയാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഉദ്യോഗസ്ഥർ തയ്യാറാവേണ്ട. ഈ കേരളത്തിൽ അതിനുള്ള സൗകര്യം ഒരുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആൾക്കാർ നിലനിൽക്കില്ല.
വക്കീൽ, എൻ്റെ ഒരു സംശയം, ഇത്രയൊക്കെ രൂക്ഷമായ ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് റവന്യൂ വകുപ്പും റവന്യൂ വകുപ്പ് കൈകാളുന്ന CPI ആണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് കൈകാളുന്നത്, ഇത്തരം പാർട്ടികളൊന്നും തയ്യാറാവാതെ ഇവരുടെ മുന്നിൽ ഇത്തരം അപേക്ഷകൾ വരുന്നില്ലേ? അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ അവരുടെ അടുത്ത് ആളുകൾ പൊതുജനം അവതരിപ്പിക്കുന്നില്ലേ?
ആളുകൾ അവതരിപ്പിക്കുന്ന അതിനൊരു ലഘുവായി തന്നെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് KSRC റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് മന്ത്രിയെ വിളിച്ചു. അദ്ദേഹത്തിന് അറിയില്ല KSRC വകുപ്പ് എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തിന്റെ കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണെന്ന് അറിയില്ല. അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിനകത്ത് നടപടി ഉണ്ടാവുന്നത്? കൃത്യമായി ബോധ്യമുള്ള മന്ത്രിയോ സെക്രട്ടറിയോ ഉണ്ടെങ്കിൽ ഇവിടെ കൃത്യമായി കാര്യങ്ങൾ നടക്കും. അത് ചെയ്യാൻ തയ്യാറാകണം. അത് ചെയ്യാൻ തയ്യാറാകാത്തതാണ് ഇവിടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിട്ട് വഹിക്കുന്നത്. നമ്മൾ ആക്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അവിടെ കൃത്യമായി കാര്യങ്ങൾ നടക്കുകയും അവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. അതിന് ആർജവം റവന്യൂ വകുപ്പ് കാണിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയ ജോയിന്റ് കൗൺസിലിന്റെ സെക്രട്ടറിക്കെതിരെ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്.
വകുപ്പ് ഭരിക്കുന്ന പാർട്ടി തന്നെയാണത്.
ഇപ്പോൾ ഒരു പാർട്ടി തന്നെയാണ്. അപ്പൊ സത്യസന്ധമായ കാര്യങ്ങൾ പറയാനുള്ള അവകാശം ഈ കേരളത്തിൽ ഇല്ല എന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് റവന്യൂ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുകളിൽ, കൃഷിഭവനുകൾ, കൃഷി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇത്രയൊക്കെ രൂക്ഷമായിട്ടുള്ള ഈ വിഷയം എന്തുകൊണ്ടാണ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമപരമായി നമുക്ക് അതിനെ സമീപിക്കാൻ പറ്റില്ല? കോടതിയൊക്കെ സമീപിച്ചുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള ഈ അഴിമതിക്ക് വേണ്ടിയുള്ള ചില ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വ്യവസ്ഥയിൽ നിന്നും മോചിതരാവാൻ വേണ്ടിയിട്ട് ഇത് കുറച്ചുകൂടി സ്മൂത്താക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ വിഷയമാണല്ലോ ഈ ജനകീയ വിഷയം എന്തുകൊണ്ടാണ് പരിഹരിക്കാനുള്ള ഒരു കൃത്യമായൊരു നിയമ പോരാട്ടം ഇവിടെ നടക്കാത്തത്?
അതുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് പേര് ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെതിരെ പതിനായിരക്കണക്കിന് കോടതി സമീപിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളായി കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്രയെങ്കിലും മെച്ചപ്പെട്ടത്.
അല്ല, അത് സിവിൽ കേസായിട്ടല്ലേ?
അത് റിട്ട് പെറ്റീഷൻസ് ആണ്,
അതെ, അതല്ലാത്ത നമുക്ക് ഇത് നിയമത്തിൽ പൊതു താല്പര്യം കൊടുത്തിട്ട് നിയമത്തെ തന്നെ, ഈ വ്യവസ്ഥയെ തന്നെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
പൊതു പൊതു താല്പര്യവുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് 2020 ബാസ്റ്റിൻ ഡൊമിനിക് എന്ന് പറയുന്ന അങ്കമാലിലെ ഒരാൾ ഞങ്ങൾ വഴി ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ പൊതു താല്പര്യ ഹർജി ഇതുവരെ തീർപ്പാക്കിയിട്ടില്ല. ഇത്ര വർഷമായിട്ട് അത് നീണ്ടുപോവാണ്. അത് സർക്കാരിന് താല്പര്യമില്ല എന്നുള്ളതാണ്. സർക്കാരിന് താല്പര്യമില്ലാതെ സർക്കാർ അത് നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, കോടതി അത് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അത് തീരുമാനമായാൽ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായ KLU നിയമം റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടും. അത് സെൻട്രൽ നിയമമാണ്. അത് വന്നേ സാധാരണക്കാരൻ പൈസ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. പാരമ്പര്യമായി കുറച്ച് ഭൂമി കിട്ടി, വേറെ ജോലിയൊന്നുമില്ല, കൃഷിയിൽ നിന്ന് വരുമാനമില്ല, ഇയാളെങ്ങനെ അടയ്ക്കണേ? അത് വലിയൊരു പ്രശ്നമാണത്. ആ പ്രശ്നത്തെ പരിഹാരം കാണേണ്ട സാഹചര്യം സർക്കാരും കോടതിയും എല്ലാം എടുക്കേണ്ട സാഹചര്യം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എന്നിട്ട് ഈ ഇത്തരത്തിലുള്ള മാഫിയകൾക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു നീക്കം ഈ നമ്മുടെ സമൂഹത്തിന് തന്നെ ഉണ്ടാവേണ്ടതല്ലേ?
ഉണ്ടാവേണ്ടതാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ അഡ്വക്കേറ്റ്സിനാണ് എല്ലാ നിയമപരമായ കാര്യങ്ങളും ചെയ്യാൻ അധികാരം. ഇവിടെ ഇന്ത്യയിൽ നിയമത്തിൽ 29-ാം വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അത് സർക്കാർ ഡിക്ലെയർ ചെയ്യണം. എന്നിട്ട് ആ ഭാഗങ്ങളിലുള്ള അഭിഭാഷകരുടെ പാനൽ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ആരെയും വിളിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിക്കോട്ടെ, ആരെങ്കിലും ഏൽപ്പിച്ചോട്ടെ. അങ്ങനെ ആകുമ്പോൾ നിയമപരമായി കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കാൻ തുടങ്ങും. കൃത്യമായി ജനങ്ങൾക്ക് ഒരു അനുകൂലമായ കാര്യങ്ങൾ നടക്കും. എന്ത് അപേക്ഷ, എവിടെ അപേക്ഷ കൊടുക്കണം, എന്ത് അപേക്ഷ കൊടുക്കണം, എന്താണ് അപേക്ഷയിൽ പറയേണ്ടത്, എന്താണ് രേഖകളുണ്ട്, ഇത്തരം കൃത്യമായ ഒരു സംവിധാനം ഇന്ത്യയിലുണ്ടാകണം. ഇപ്പൊ ചാർട്ടേഡ് അക്കൗണ്ടന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ടാക്സ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാം ചാർട്ടേഡ് അക്കൗണ്ടന്മാരെ ചെയ്യുന്നത്. അപ്പൊ ചാർട്ടേഡ് അക്കൗണ്ടന്മാർ ചെയ്യുന്ന കാര്യം കൃത്യമായി അത് വെരിഫൈ ചെയ്ത് അതിന്റെ കാര്യങ്ങൾ സമർപ്പിക്കുക ചെയ്യുന്നത്. അതുപോലെ അഡ്വക്കേറ്റ്സിന് അങ്ങനത്തെ ഒരു റോള് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഡിക്ലെയർ ചെയ്യണം.
ഇപ്പൊ ഈ നോട്ടറി അഡ്വക്കേറ്റ്സുമാരെ പോലെയുള്ള ഒരു ഇത് കൊടുത്താൽ മതിയല്ലേ?
കൊടുത്താൽ മതി നോട്ടറി അഡ്വക്കേറ്റുമാരെ. അപ്പൊ അഡ്വക്കേറ്റ്സിന്റെ കാര്യം വെച്ചാൽ ഇപ്പൊ കോളേജുകൾ കൂടി ഒത്തിരി പേര് അഭിഭാഷകരായിട്ട് ഇറങ്ങണേ. അപ്പൊ അവർക്കൊരു ജോലി ചെയ്യാനുള്ള സാഹചര്യം കൂടിയാണ്. ഇപ്പൊ വരുമാനം ഇല്ലാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്ത വക്കീൽമാരുണ്ട് ട്രിവാൻഡ്രത്തൊക്കെ. അപ്പൊ ഇതൊക്കെ ഇല്ലാതായി മാറും. അപ്പൊ അഭിഭാഷകർക്ക് ഒരു അവസരം കിട്ടുന്ന സാഹചര്യമാണ്. എല്ലാ അഭിഭാഷകർക്കും കിട്ടട്ടെ, ആ പ്രാദേശികമായിട്ട് അഭിഭാഷകർക്ക് കിട്ടട്ടെ, അവർ കൃത്യമായിട്ട് ഫയൽ ചെയ്യട്ടെ. അവരാകുമ്പോൾ കൃത്യമായി നിയമം അറിയുന്നവരാണ്. അതിന് ഡിക്ലെയർ ചെയ്യുന്നതാണ് നല്ലത്. അത് ബാർ കൗൺസിൽ അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കണം, സർക്കാർ ഇത് ഡിക്ലെയർ ചെയ്യും വേണം.